നമസ്കാരം. ഇന്നലെ ഇരുപത്തിയെട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് സൗഹൃദങ്ങൾ ഒത്തുചേർന്നു സന്തോഷ നിമിഷങ്ങൾ പങ്കിടുവാൻ കിട്ടിയ ഒരു ദിവസമാണ് തന്നെയായിരുന്നു. അതായത് പഴയകാല സൗഹൃദങ്ങളെന്ന രീതിയിൽ ഞങ്ങളുടെ പത്താം ക്ലാസ് ആ ഒരു തലത്തിൽ പഠിച്ചു പോന്നിട്ടുള്ള കൂട്ടായ്മയിൽ നിന്നുള്ള ഏതാനും പേരൊത്തുചേർന്ന് അങ്ങനെ ഞങ്ങളെ ഒത്തുചേർക്കുവാനായിട്ട് അവസരം ഒരുക്കിത്തന്ന ഒരു ദിവസം കൂടിയായിരുന്നു ഇന്നലെ. വേറൊന്നുമല്ല, എന്നോടൊപ്പം പത്താം ക്ലാസ്സിൽ പഠിച്ചിരുന്ന ഒരു സുഹൃത്തായിരുന്നു നമ്മുടെ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ പ്രവർത്തിച്ചിരുന്ന ഡോക്ടർ രാംലാൽ. അപ്പോൾ ഡോക്ടർ രാംലാലിൻ്റെ മകൻ നന്ദകിഷോറിൻ്റെ വിവാഹം രണ്ട് ദിവസം മുമ്പ് കഴിഞ്ഞിരുന്നു. അപ്പോൾ അതിനോടനുബന്ധിച്ചുള്ള ചടങ്ങുകൾ, അതായത് റിസപ്ഷൻ ഫംഗ്ഷൻ നടന്നത് ആലപ്പുഴയ്ക്ക് അടുത്തുള്ള പ്രിൻസ് ഹോട്ടലിൽ വെച്ചായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആ പത്താം ക്ലാസ് പഠിച്ചു പോന്നിരുന്ന കുറേ സൗഹൃദങ്ങളെ രാംലാൽ ഡോക്ടർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു സഹപാഠി എന്ന് പറയുന്നതിൽ ഒരുപാട് അഭിമാനമുണ്ട്. ഡോക്ടർ രാംലാൽ എന്നോടൊപ്പം എട്ട് ഒൻപത് പത്ത് ക്ലാസ്സുകളിൽ പഠിച്ചു പോന്നിരുന്ന ഒരു സഹപാഠിയായിരുന്നു എന്ന് പറയുന്നതിൽ ഒരുപാട് അഭിമാനമുണ്ട്. ആലപ്പുഴ മെഡിക്കൽ കോളേജിലായിരുന്നു കുറേ നാളുകളോളം അദ്ദേഹം പ്രവർത്തിച്ചിരുന്നത്. ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് ഇന്ന്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യ ബിന്ദു കെ ഷേണായി പഠിക്കുന്ന കാലം മുതൽ അറിഞ്ഞു പോന്ന് വരുന്ന ഒരാളാണ്. അപ്പോൾ വളരെ നാളുകൾക്ക് ശേഷം ഈ കുടുംബത്തെ ഈ ഒരു ചടങ്ങിൻ്റെ ഭാഗമായി, ഈ ഒരു ഒത്തുചേരലിൻ്റെ ഭാഗമായി അവിടെ പ്രിൻസ് ഹോട്ടലിൽ ചെന്ന് അവരെ വിസിറ്റ് ചെയ്യുവാനും അവരുടെ മോന് ആശംസ നേരുവാനും കിട്ടിയ ഒരു ദിവസമായിരുന്നു ഇന്നലെ. അത് വളരെ സന്തോഷവും ജീവിതത്തിൻ്റെ ഓരോരോ ദിവസങ്ങളിങ്ങനെ ഓരോരോ കാര്യങ്ങളിലേക്ക് കൊണ്ടുപോകുമ്പോൾ വളരെ ധന്യമാക്കിയ ഒരു മുഹൂർത്തം കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ പത്താം ക്ലാസ് ലെവലിൽ പഠിച്ചു പോന്നിരുന്ന കുറേ അധികം ആളുകളുമായിട്ട് കൂട്ടുകൂടുവാനായിട്ട് കിട്ടിയ ഒരു അവസരം കൂടിയായിരുന്നു. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ പ്രിൻസ് ഹോട്ടലിലേക്കൊന്ന് പോയാലോ?
ആലപ്പുഴ പ്രിൻസ് ഹോട്ടലിൽ എത്തിയിരിക്കുകയാണ് ഞങ്ങള് ഞങ്ങള് ടീമായിട്ട്. ഫോട്ടോ എടുത്ത് വന്ന് പഠിച്ചു കെട്ടി. ഇവിടെ ഇന്നൊരു റിസപ്ഷൻ ഫംഗ്ഷൻ ഉണ്ടേ, ഞങ്ങളതിൽ പങ്കെടുക്കാൻ വന്നിരിക്കുകയാണ് ഞങ്ങളുടെ ഫ്രണ്ട്സ്.
ഇപ്പോൾ ആലപ്പുഴ പ്രിൻസ് ഹോട്ടലിൻ്റെ ഏതാനും അംശം കണ്ടല്ലോ നിങ്ങൾ
ആലപ്പുഴ പ്രിൻസ് ഹോട്ടലിൽ എത്തിയിരിക്കുകയാണ് ഞങ്ങള് ഞങ്ങള് ടീമായിട്ട്.
കണ്ടല്ലോ. അപ്പോൾ ഈ റിസപ്ഷൻ ഫംഗ്ഷൻ്റെ ഭാഗമായിട്ട് അവിടെ കൂടിയിരുന്ന ആളുകളുടേതായ ഒരു കൂടിച്ചേരലെന്ന് പറഞ്ഞാൽ വളരെ സന്തോഷം നൽകുന്ന ഒന്ന് തന്നെയായിരുന്നു.
നന്ദകിഷോർ,
ഡോക്ടറിൻ്റെ മകൻ നന്ദകിഷോർ, നന്ദകിഷോറിൻ്റെ ഭാര്യയായി വന്ന കുട്ടി ആതിര, അവൾ വിദേശത്ത് പി എച്ച് ഡി ചെയ്യുന്നു.
Nandakishore with Athira.
നന്ദകിഷോറും അതേപോലെ തന്നെ വിദേശത്ത് ജോലി നോക്കിപ്പോരുന്ന, എൻജിനീയറിങ്ങിന് ശേഷം അവിടെ വിദേശത്ത് തന്നെ ജോലി നോക്കിപ്പോരുന്നതാണ്. ഇവർ രണ്ട് ആൺമക്കളാണ് ഈ ഡോക്ടർ രാംലാലിന് ഉള്ളത്. അപ്പോൾ അങ്ങനെ അവരെയും കാണുവാനായിട്ട് ഉണ്ടായി.
Athira Nandakishore.
അപ്പോൾ ആതിരയെ ഒന്ന്
Athira Nandakishore.
നമുക്ക് നോക്കാം, നമുക്ക് ആതിരയെ ഒന്നുകൂടി നോക്കാം.
Athira Nandakishore.
okay. പിന്നെ അതിനിടയിൽ കിട്ടിയ മറ്റൊരു സൗഹൃദം എന്ന് പറഞ്ഞാൽ ഹൈസ്കൂൾ തലത്തിൽ എന്നെ പഠിപ്പിച്ച പ്രിയ അധ്യാപകൻ, അദ്ദേഹത്തെ ഒന്ന് കാണാനിടയായി.
ഞങ്ങളുടെ ക്ലാസ്മേറ്റായ ഡോക്ടർ രാംലാലിന്റെ റിസപ്ഷനിൽ രാംലാലിന്റെ
ഉണ്ടോ? ഇതെല്ലാം പത്താം ക്ലാസ് ലെവലിൽ ഞങ്ങളോടൊപ്പം എന്നോടൊപ്പം പഠിച്ചു പോന്നിരുന്നവരാണ്, ഒപ്പം പ്രിയ അധ്യാപകനും. അങ്ങനെ അധ്യാപകനെ കൂട്ടാൻ പറ്റി.
ഞങ്ങളുടെ ക്ലാസ്മേറ്റായ ഡോക്ടർ രാം
അധ്യാപകനെ കിട്ടിയത് വളരെ ഏറെ സന്തോഷം നൽകുന്നൊരു കാര്യം തന്നെ. അവരുടെ മറ്റൊരു പിക്ചർ നമുക്ക് നോക്കാം. കണ്ടോ, ഇതാണ് ആതിരയും നന്ദകിഷോറും. അപ്പോൾ അവരെ കാണാൻ പറ്റി, വളരെ വളരെ ധന്യമാക്കിയ ഒരു നിമിഷം. ഇനി നമ്മുടെ പ്രിയ അധ്യാപകനും നിങ്ങളറിയും, ഷാഹുൽ സാർ, പൂച്ചാക്കൽ ഷാഹുൽ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്.
ഞങ്ങളുടെ പ്രിയങ്കരനായ അധ്യാപകൻ ശ്രീ ഷാഹുൽ പൂച്ചാക്കൽ, അതേപോലെ തന്നെ ഞങ്ങളുടെ അതുപോലെ തന്നെ സാറിൻ്റെ വൈഫ് അമ്പി ടീച്ചർ, അതേപോലെ തന്നെ ഞങ്ങളുടെ പ്രിയ
അപ്പോൾ കഥാകാരനും എഴുത്തുകാരനും ഒക്കെയാണ്. സാറിൻ്റെ വൈഫ് അമ്പി ടീച്ചറ്, കൂട്ടുകാരനായ ശ്രീ നാരായണൻ നായർ. അപ്പോൾ അങ്ങനെ അത്തരത്തിൽ സൗഹൃദം വളരെ ഗംഭീരമാക്കിയ ഒരു ചടങ്ങ് തന്നെയായിരുന്നു ഇന്നലത്തെ ദിവസം എന്ന് പറയുന്നത്.
കൂട്ടുകാരൻ എന്ന് തന്നെ പറയാം ശ്രീ നാരായണൻ നായർ. ഇവർക്കൊപ്പം.
കണ്ടോ? അപ്പോൾ സാർ എന്നോട് പ്രത്യേകം പറഞ്ഞിരുന്നു, ശശികല എനിക്ക് ഇതെല്ലാം കൂടി ചേർത്ത് എനിക്കും കൂടി തിരിച്ചു തരണമെന്ന്. അതുകൊണ്ട് ഞാൻ നിങ്ങളെ ഒന്നുകൂടി സാറിന് എടുത്തു പറയുക. ഒരു പക്ഷേ കുറേ അധികം ആൾക്കാർക്ക് കേരളത്തിലെ സാഹിത്യരംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന കഥാകാരൻ കൂടിയാണ്, എഴുത്തുകാരൻ എന്ന രീതിയിൽ പലതരത്തിലുള്ള അവാർഡുകളും പൂച്ചാക്കൽ ഷാഹുൽ സാറിനെ തേടി വന്നിട്ടുണ്ട്. അപ്പോൾ പൂച്ചാക്കൽ ഷാഹുൽ എന്ന് പറയുന്നത് ഒരു ബ്രാൻഡ് നെയിമാണ് ഞങ്ങൾക്ക് പൂച്ചാക്കൽകാരെ സംബന്ധിച്ച് പറയുമ്പോഴേക്കും. അപ്പോൾ അവർക്ക് കൂടി സമർപ്പിക്കുകയാണ് ഈ വീഡിയോ. കാരണം വളരെ വളരെ വർഷങ്ങൾക്ക് ശേഷം സാർ എപ്പോൾ എവിടെ വെച്ച് കണ്ടാലും എന്നോട് പറയും, ശശികല എനിക്കൊരു അഭിമാനമാണെന്ന്. അപ്പോൾ എന്താണേലും സാറിനെയും അതേപോലെ തന്നെ സാറിൻ്റെ ഭാര്യയെയും പിന്നെ ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരൻ എന്ന രീതിയിൽ ഡോക്ടർ രാംലാലിൻ്റെ മോൻ്റെ വിവാഹം അത് ധന്യമാക്കാനായിട്ട് ഞങ്ങളെയൊക്കെ ക്ഷണിച്ചു. ആ ഒരു അനുഗ്രഹ നിറവിൽ ആശംസകൾ അർപ്പിക്കുവാനായിട്ട് ഞങ്ങൾക്കും എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ഒരു ആറേഴ് പേര് എന്നോടൊപ്പം ഉണ്ടായിരുന്നു. അവരുടെ ഒന്നും പേര് ഞാനെടുത്ത് പറയുന്നില്ല. അപ്പോൾ അവർക്കെല്ലാം വളരെ സന്തോഷദായകമായ ഒരു ദിവസമായിരുന്നു ഇന്നലത്തെ സന്ധ്യാമുഹൂർത്തം എന്ന് പറയുന്നത്. ഞങ്ങളവിടെ ഏകദേശം ഒരു ആറരയോടുകൂടി, ആറര വൈകുന്നേരം ആ ഒരു സമയത്ത് എത്തിച്ചേർന്നിട്ട് തിരിച്ച് ഞങ്ങൾ വീട്ടിലെത്തി തിരികെ എത്തുമ്പോഴേക്കും ഒൻപതര മണിയോട് അടുത്തിരുന്നു എന്ന് വേണം പറയാനായിട്ട്. അങ്ങനെ വളരെ ധന്യമായ ഒരു ദിവസം എന്ന രീതിയിൽ മറക്കില്ല ഈ സുദിനം. ഇത്രയും ധന്യമാക്കുവാനായിട്ട് ഡോക്ടർ രാംലാൽ എന്നെയൊക്കെ ഓർത്തു. ആ ഹൈസ്കൂൾ തലത്തിൽ പഠിച്ചു പോയതല്ലാതെ പിന്നീട് കാണുവാനായിട്ട് ഒരിക്കൽ മക്കളും ഭാര്യയും ഒത്ത് കാണുവാൻ ഒരിക്കൽ അവസരം കിട്ടിയിരുന്നു. എന്നാൽ വളരെ റെയറാണ് അവരെയൊക്കെ കാണുക എന്ന് പറയുക. എന്താ പറയുക, ആരോഗ്യ രംഗത്ത് കർമ്മനിരതനായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഡോക്ടർ രാംലാൽ. അതുപോലെ തന്നെ ബി എസ് എൻ എല്ലിൽ പ്രവർത്തിച്ചു പോരുന്ന ഒരാളാണ് രാംലാലിൻ്റെ വൈഫ് ബിന്ദു. ഇവർ രണ്ടുപേരും പ്രവർത്തന മേഖലയിൽ വളരെ വളരെ തിരക്കേറിയ ഒരാളായിട്ട് പോലും അവരെ ഓർത്തു വിളിച്ചു എന്ന് പറയുമ്പോഴേക്കും അതൊക്കെ വളരെ ഒത്തിരി സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും കൂടെ പഠിച്ച ചെറിയ ക്ലാസ്സുകളിലെ പത്താം ക്ലാസ്സുകൾ വരെ പഠിച്ചിട്ടുള്ളവരെയും ആ കൂടെ പഠിച്ചവരെയും പഠിപ്പിച്ച അധ്യാപകരെയും ഒക്കെ ഇന്നും സ്നേഹപൂർവ്വം അല്ലെങ്കിൽ വളരെ വിനയപുരസരം അല്ലെങ്കിൽ അവരെ ബഹുമാന പുരസ്സരം ഓർക്കുകയും അവരെ ഇന്നും ആ ഒരു തലത്തിൽ തന്നെ കണ്ടു വന്ദിക്കുവാനും ഒക്കെ ശ്രമിക്കുന്ന ഒരാൾ കൂടിയാണ് ഡോക്ടർ രാംലാൽ. അദ്ദേഹത്തിൻ്റെ അടുത്ത് സേവനത്തിന് വേണ്ടിയിട്ട് ഏതെങ്കിലും ആരോഗ്യപരമായ തങ്ങളുടെ ചികിത്സാർത്ഥം അദ്ദേഹത്തെ വിളിക്കുകയാണെങ്കിൽ എത്ര തിരക്കിനിടയിലും ആർക്കും സ്വന്തം നാട്ടുകാരനാണെന്നറിഞ്ഞാൽ അത്രയധികം താല്പര്യമെടുത്തുകൊണ്ട് അദ്ദേഹം അവർക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കാൻ കൂടെ നിൽക്കുന്ന ഒരു ഡോക്ടർ കൂടിയാണ്. ആ ഡോക്ടറെയൊക്കെ പഠിപ്പിച്ചു വിടുവാനായിട്ട് സാറിനെ ഭാഗ്യം കിട്ടി എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. ആ ക്ലാസ്സിൽ എനിക്കും കൂടെ ഇരിക്കാൻ പറ്റി എന്ന് പറയുന്നതൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം നൽകുന്ന ഒരു കാര്യമായിട്ട് ഞാൻ എടുത്തു പറയട്ടെ. എന്താണേലും ഈ വീഡിയോയുടെ സമർപ്പണം എന്ന് പറയുന്നത് ഈ ഒരു കുടുംബത്തിനും അതുപോലെ തന്നെ എന്നോടൊപ്പം ഉണ്ടായിരുന്ന എല്ലാവർക്കും വേണ്ടി തന്നെയാണ് ഈ ഒരു വീഡിയോ ഞാൻ സമർപ്പിക്കുന്നത്. ഒരുപാട് സന്തോഷം ഇവരെയൊക്കെ ഒന്ന് കാണാൻ സാധിച്ചതിൽ കണ്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള കാഴ്ചകളിലേക്കൊക്കെ അപൂർവമായ ചില ദിവസങ്ങളിൽ നമ്മളെ കൊണ്ടുപോകുമ്പോൾ ഇനി ഞാൻ ഈ ഇവിടെ ഷെയർ ചെയ്യാം നിങ്ങൾക്ക്. കാരണം ഞങ്ങൾ പങ്കെടുത്ത ഈ കുടുംബത്തിലെ അംഗങ്ങളെ, അതായത് വധൂവരന്മാരെയും അവരോടൊപ്പം ഞങ്ങളുടേതായ ചില ചിത്രങ്ങൾ ഞാൻ നിങ്ങൾക്കായിട്ട് പങ്കുവയ്ക്കും. ഓക്കെ, ദേ ഇതാണ് ഞങ്ങളുടെ പ്രിയ നന്ദകിഷോറും ആതിരയും, ദേ ഡോക്ടർ രാംലാൽ, പിന്നെ ഞങ്ങളൊക്കെ നിങ്ങൾക്കിതിൽ കാണുവാനായിട്ട് സാധിക്കും കണ്ടോ. ഓക്കേ, ഓക്കേ, ആ പത്താം ക്ലാസ്സിലെ സൗഹൃദത്തിൻ്റെ ഞങ്ങളുടെ പ്രിയ അധ്യാപകനെ ഒരു നിമിഷം ഞങ്ങളെല്ലാവരും, അതുപോലെ തന്നെ ഡോക്ടർ രാംലാലിൻ്റെ അമ്മ, അച്ഛൻ, ഇവർ രണ്ടുപേരുമാണ് സംഗീത ലോകത്ത് നിറഞ്ഞു നിന്നിരുന്ന ഒരു അധ്യാപകനായിരുന്നു ഡോക്ടർ രാംലാലിൻ്റെ അച്ഛൻ. അപ്പോൾ ഈ സാറിനെയും അതേപോലെ തന്നെ ടീച്ചർ രമാബായി ടീച്ചർ, ഇവരെയൊക്കെ പറ്റി പറയുമ്പോൾ എൻ്റെയൊക്കെ ആ ഒരു ബാല്യകാലം, പത്താം ക്ലാസ് പ്രായം എന്നൊക്കെ പറയുന്ന ആ സമയത്ത് ഇവരൊക്കെയാണ് മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്നത്. സ്കൂൾ തലത്തിലേക്ക് സ്കൂളിലേക്ക് ചെല്ലുമ്പോഴേക്കും രമാബായി ടീച്ചർ, അപ്പോൾ അവരുടെ ആ മനസ്സിൻ്റെ അതീവമായ താല്പര്യം തന്നെയാണ് ഇന്ന് നമ്മുടെ ആരോഗ്യരംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന ഡോക്ടർ രാംലാൽ. അദ്ദേഹം ഇന്ന് കേരളത്തിൽ ഒട്ടാകെ അറിയപ്പെടുന്ന ഒരു ഡോക്ടറാണ് എന്ന് പറയുന്നതിൽ ഒരുപാട് സന്തോഷവും ചാരിതാർത്ഥ്യവുമുണ്ട്. അപ്പോൾ ഒരുപാട് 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 വർഷങ്ങൾക്ക് ശേഷമാണ് ഇവരെയൊക്കെ ഇന്നലെ ഒന്ന് കാണാൻ സാധിച്ചത് എന്ന് പറയുമ്പോൾ അതിലേറെ ചാരിതാർത്ഥ്യം. കണ്ടോ, അവരെ തൊ ഒന്ന് തൊട്ട് വണങ്ങുവാനും ഒന്ന് നമസ്കരിക്കുവാനും അവർക്കൊരു ആദരവ് അർപ്പിക്കുവാനും ഒക്കെ ഇന്നലത്തെ ആ ഒരു ദിവസം അനുഗ്രഹിച്ചു. ഇതെൻ്റെ ഫ്രണ്ട്, എന്നോടൊപ്പം പ്രീ ഡിഗ്രി മുതൽ ഹൈസ്കൂൾ മുതൽ അറിയുന്നതാണേലും ഒന്നിച്ച് പഠിച്ചത്, പി ജി ക്ലാസ്സിൽ ഒന്നിച്ച് ഒരേ ക്ലാസ്സിൽ പഠിച്ചത്, M A economics S N കോളേജിൽ ഞാനും ഈ ഒരു സുഹൃത്തും ശ്രീദേവി ഞങ്ങൾ ഒരുമിച്ചായിരുന്നു പഠിച്ചിരുന്നത്. പിന്നെ പുറകിൽ നിൽക്കുന്നവരൊക്കെ എൻ്റെ കൂട്ടുകാർ, സ്കൂൾ തലത്തിൽ ഹൈസ്കൂൾ തലത്തിൽ പഠിച്ചിട്ടുള്ളവരൊക്കെ തന്നെയാണ്. അപ്പോൾ ഇനിയും കാണാം നിങ്ങൾക്ക് മറ്റു ചിലരെ കൂടിയൊക്കെ. കണ്ടോ, ഇത് എന്നെ കണ്ടില്ല എന്ന് പറയരുത്, ഞാനും ഉണ്ട് ഈ കൂട്ടത്തിൽ. അധ്യാപകനുണ്ട്, അതുപോലെ തന്നെ സാറിൻ്റെ ഭാര്യയുണ്ട്, പിന്നെ ഞങ്ങൾ സഹ കൂട്ടുകാരെന്ന രീതിയിലുള്ള എല്ലാവരും. ഓക്കേ ഓക്കേ സൗഹൃദം എന്ന കൂട്ടായ്മയിലാണ് ആ ഒരു പത്താം ക്ലാസ് ഫ്രണ്ട്ഷിപ്പിലുള്ള എല്ലാവരും കൂടി ചേർന്ന് നിന്ന് പോരുന്നത്. അപ്പോൾ ആ സൗഹൃദം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ ഒരു വിവാഹം വന്നപ്പോഴും അറിഞ്ഞു ഞങ്ങളെ വിളിച്ചു, ഇവരെല്ലാവരും കൂടി ചേർന്ന് ഒരു കോർഡിനേഷനൊക്കെ നടത്തി ഒന്നിച്ച് പോകുവാനായിട്ടും കൂടുവാനായിട്ടും അവസരം കിട്ടിയത്. അപ്പോൾ ഇതിനോടൊക്കെ നന്ദി ആരോട് ഞാൻ ചൊല്ലേണ്ടു എന്ന് പറയില്ലേ. അപ്പോൾ ഈ ഒരു ചടങ്ങിനെ വിളിച്ചു കൂടെ കൂട്ടിയതിലുള്ള സന്തോഷം ഒരുപാട് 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 പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഇത് കൂടി ഞാൻ ഒന്നുകൂടി നിങ്ങളെ ഇതാക്കി കാണിച്ചു തരാം. കാരണം ഡോക്ടർ രാംലാലിനെ അറിയാത്തവരിന്ന് കേരളത്തിലെ ആലപ്പുഴ മെഡിക്കൽ കോളേജ് രംഗത്ത് ഡോക്ടർ രാംലാലിനെ അല്ലെങ്കിൽ ആലപ്പുഴയിലെ ഡോക്ടർ രാംലാലിനെ അറിയാത്തവരാരും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മോൻ്റെ വിവാഹ ചടങ്ങിലേക്ക് എത്തുവാനും അതിൽ പങ്കെടുത്തുകൊണ്ട് ആ ചടങ്ങ് ധന്യമാക്കുവാനും കിട്ടിയ ഈ ഒരു സന്ദർഭം, ദേ ഈ കൂട്ടത്തിൽ ഇനി എന്നെ അറിയില്ല എന്ന് പറയരുത്. ഓക്കെ, ഇതാണ് ഡോക്ടർ രാംലാലിൻ്റെ വൈഫ് ബിന്ദു കെ ഷേണായി എന്നുള്ള ചേർത്തലയിലെ നല്ലൊരു കലാകാരിയായിട്ട് പ്രവർത്തിക്കാൻ അവസരം കിട്ടിയിട്ടുള്ള ഒരാളാണ് ബിന്ദു. അതിനോടൊപ്പം കലയും ഔദ്യോഗിക ജീവിതവും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഒരാളാണ് ബിന്ദു. പിന്നെ ഞങ്ങളുടെ സൗഹൃദ വലയത്തിൽ ഉണ്ടായിരുന്ന എല്ലാവരും തന്നെ ഈ കൂട്ടത്തിലുണ്ട്. ഓക്കേ, അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. Special thanks to Doctor Ramlal and his family. Okay, to join them in order to participate this function, to join with them. Okay, to join with them to participate their son's marriage function. Thank you. Okay, yes. അപ്പോൾ thank you all, thank you, thank you so much to Doctor Ramlal and his family. Thanks all.